ചൊവ്വാ ഗ്രഹത്തിലെ കുറച്ച് ആസ്ട്രോണറ്റുകൾ റിസർച്ചിന് വേണ്ടി പോവുകയാണ്. പക്ഷെ തിരികെ വരാൻ നേരം ഒരാൾ മാത്രം മിസ്സായി പോകുന്നുണ്ട്. തനിയെ അയാൾ അവിടെ ഒറ്റപ്പെട്ട് ജീവിക്കുകയാണ്, ആരും കൂട്ടിയില്ലാതെ. അതും ചൊവ്വാ ഗ്രഹത്തിൽ. അയാൾ എങ്ങനെയായിരിക്കും അവിടുന്ന് രക്ഷപ്പെടുന്നതെന്ന് കണ്ടിട്ട് വന്നാലോ? അതേ കൂട്ടുകാരെ, രണ്ടായിരത്തി പതിനഞ്ചിൽ റിലീസ് ചെയ്തിട്ടുള്ള ഒരു അമേരിക്കൻ സ്കൈഫൈ സർവൈവൽ മൂവിയാണ് the Martian. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ഒരു കൊച്ചു ചാനൽ കൂട്ടുകാർ കാണുന്നെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. നമുക്ക് നേരെ കഥയിലോട്ട് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ തന്നെ ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്ന നമ്മുടെ ചൊവ്വാ ഗ്രഹത്തെയാണ് കാണിക്കുന്നത്. അവിടെ കുറച്ച് ആസ്ട്രോണറ്റുകൾ ചേർന്ന് സാമ്പിളുകൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേ ഇവനാണ് നമ്മുടെ മൂവിയിലെ നായകനായിട്ടുള്ള മാർക്ക്. പെട്ടെന്നാണ് അതിഭയങ്കരമായിട്ടുള്ള ഒരു പൊടിക്കാറ്റ് അവരെ ലക്ഷ്യമാക്കിയിട്ട് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും അവിടെ ഉണ്ടായിരുന്ന ഒരു സ്പേസ് ഹബിലേക്ക് ഇപ്പോൾ കയറാനായിട്ട് നിൽക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, ഈ ഒരു കൊടുങ്കാറ്റ് വന്നുകൊണ്ടിരിക്കുന്നത് നിലവിലെ എണ്ണായിരത്തി അറുന്നൂറ് ന്യൂട്ടൺ ശക്തിയിലാണ്. ഇവരുടെ ഷിപ്പിനാണെന്നുണ്ടെങ്കിൽ വെറും ഏഴായിരത്തി അഞ്ഞൂറ് ന്യൂട്ടൺ ശക്തി താങ്ങാനുള്ള കഴിവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിലും അധികം ശക്തി വന്നിട്ടുണ്ടെങ്കിൽ ഈ ഷിപ്പ് മറിഞ്ഞു വീണു പോകും. അതോടെ എല്ലാവരും ഇവിടെ കുടുങ്ങി പോവുകയും ചെയ്യും. ചിലപ്പോൾ ഇവരുടെ കണക്കൂട്ടലുകളൊക്കെ തെറ്റായിരിക്കും. പക്ഷെ എന്നാലും ഒരു പരീക്ഷണത്തിന് മുതിരാതെ ഇവരെല്ലാവരും തിരികെ ആ ഒരു സ്പേസ് ഷിപ്പിലേക്ക് തന്നെ കയറാനായിട്ട് തീരുമാനിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് ഇവർ സ്യൂട്ടൊക്കെ ഇട്ട് ഓരോരുത്തരായിട്ട് ഹബിന് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അപ്പോഴേക്കും പൊടിക്കാറ്റ് അതിഭയങ്കരമായിട്ട് ആഞ്ഞടിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ഒരു നേരം പൊടിക്കാറ്റ് കാരണം അവർക്ക് പരസ്പരം ഒന്നും കാണാനായിട്ട് പറ്റുന്നില്ല, മൊത്തം ഇരുട്ടാണ്. എല്ലാവരും കൂടി മാക്സിമം വേഗത്തിൽ തങ്ങളുടെ ആ ഒരു വലിയ ഷിപ്പിന്റെ അടുത്തേക്ക് നടക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് അവിടെ സിഗ്നലിന് വേണ്ടി വെച്ചിരിക്കുന്ന ആ ഒരു ആൻറ്റീന പറന്നു വന്നിട്ട് നമ്മുടെ മാർക്കിന്റെ ദേഹത്തേക്ക് ഇടിക്കുന്നത്. അതോട് കൂടിയിട്ട് ആ ഒരു ഫോഴ്സിൽ അവൻ തെറിച്ച് ദൂരേക്ക് എവിടെയോ ചെന്ന് വീഴുന്നുണ്ട്. അവൻ എവിടേക്കാണ് വീണതെന്നൊന്നും ബാക്കിയുള്ളവർക്ക് കാണാനായിട്ട് പറ്റുന്നില്ല. മാത്രമല്ല അവൻ്റെ സ്യൂട്ടാണെന്നുണ്ടെങ്കിൽ പൊട്ടിയിട്ടുമുണ്ട്. അതിൻ്റെ കൂടെ തന്നെ സിഗ്നലും കട്ടായിരിക്കുകയാണ്. കമാൻഡർ അപ്പോൾ തന്നെ ബാക്കിയുള്ളവരെ ആ ഒരു വലിയ സ്പേസ് ഷിപ്പിലേക്ക് കയറ്റുന്നുണ്ട്. ശേഷം മാർക്കിന് വേണ്ടി അവർ അവിടെ മുഴുവൻ അന്വേഷിച്ച് നോക്കുന്നുണ്ടെങ്കിലും നിരാശ മാത്രമായിരുന്നു ഫലം. സ്യൂട്ട് പൊട്ടിയ സ്ഥിതിക്ക് മാർക്ക് മരിച്ചിട്ടുണ്ടാകും എന്ന് തന്നെയാണ് അവർ കരുതിയത്. മാത്രമല്ല അധിക നേരം അവർക്ക് അവിടെ നിൽക്കാനും പറ്റില്ല. ഇപ്പോൾ തന്നെ കാറ്റിൻ്റെ ശക്തി കാരണം ഷിപ്പ് കുറച്ച് ചരിഞ്ഞിട്ടുണ്ട്. ഇനിയും അധിക നേരം പിടിച്ചു നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ മാർക്ക് മരിച്ചിട്ടുണ്ടാകുമെന്ന നിഗമനത്തിൽ അവരെല്ലാവരും അവിടെ നിന്ന് തിരികെ പോവുകയാണ്. ഇതേ സമയം ഭൂമിയിലാണെന്നുണ്ടെങ്കിൽ നാസയുടെ ഡയറക്ടർ ആണെന്നുണ്ടെങ്കിൽ മാർക്ക് മരിച്ചെന്ന് ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്തിരിക്കുകയാണ്. പക്ഷേ സത്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മാർക്ക് മരിച്ചിട്ടില്ല. അവൻ്റെ ദേഹത്തേക്ക് കുത്തി കയറിയിട്ടുണ്ടായിരുന്ന ആ ഒരു ആൻറ്റീന തന്നെയാണ് അവനെ രക്ഷിച്ചത്. ആൻറ്റീനയും അവൻ്റെ രക്തവും കൂടി ചേർന്നിട്ട് ഓക്സിജൻ വെളിയിൽ പോകാതെ ഫുള്ളായിട്ട് സീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് മാർക്ക് രക്ഷപ്പെട്ടതും. അങ്ങനെ ഈ ഒരു ഹബിലേക്ക് അവൻ തിരിച്ച് കയറുന്നുണ്ട്. അപ്പോൾ തന്നെ ആൻറ്റിനെ വലിച്ചൂരി മുറിവെല്ലാം അവൻ ക്ലീൻ ചെയ്യുകയാണ്. ആൻറ്റിനയുടെ ഒരു ചെറിയ കഷ്ണം അവൻ്റെ വയറ്റിനുള്ളിൽ തന്നെ കുടുങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് വേദന സഹിച്ചിട്ടാണെന്നുണ്ടെങ്കിലും അവൻ അതും പുറത്തെടുക്കുന്നുണ്ട്. ശേഷം ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഒരു വ്ളോഗ് പോലെ അവൻ ക്യാമറയിൽ റെക്കോർഡ് ചെയ്യാനായിട്ട് തുടങ്ങി. കാരണം ഇപ്പം അവൻ ഒറ്റയ്ക്കാണ് അവിടെ, ബാക്കിയുള്ള എല്ലാവരും അവിടെ നിന്ന് പോയി. ഒരുപക്ഷെ അവൻ മരിച്ചു പോയിട്ടുണ്ടെങ്കിലും മറ്റുള്ളവർ കാണാൻ വേണ്ടിയായിരുന്നു അത്. കമ്മ്യൂണിക്കേഷനുള്ള ആൻറ്റിനയാണ് ഇപ്പോൾ പൊട്ടിപ്പോയിട്ടുള്ളത്. അത് കാരണം ഭൂമിയിലുള്ളവരുമായിട്ട് അവന് കോണ്ടാക്ട് ചെയ്യാനും പറ്റുന്നില്ല.
നാസയുമായിട്ട് എനിക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറ്റില്ല. ഇനി അഥവാ പറ്റിയാൽ തന്നെ അടുത്ത മിഷൻ ടീം ഇവിടെ എത്തണമെന്നുണ്ടെങ്കിൽ ഏകദേശം നാല് വർഷത്തോളം എടുക്കും. മുപ്പത്തൊന്ന് ദിവസം താമസിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയിട്ടുള്ള ഒരു ചെറിയ ഹബ്ബാണത്. ഓക്സിജൻ തീർന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ശ്വാസം മുട്ടി മരിക്കും. വെള്ളത്തിൻ്റെ അവൈലബിലിറ്റി നശിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ദാഹിച്ച് മരിക്കും. ഇനി ഈ ഒരു ഹബ്ബിന് എന്തെങ്കിലും തകരാറ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം കൂടി പൊട്ടിത്തെറിച്ച് ഞാൻ മരിക്കും. ഇനിയിപ്പോൾ ഈ പറഞ്ഞതൊന്നും ഉണ്ടായില്ലെങ്കിൽ ഞാൻ പട്ടിണി കിടന്ന് മരിക്കും എന്നൊക്കെ അവൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പുറത്താണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പൊടിക്കാറ്റ് ആഞ്ഞു വീശുന്നുണ്ട്. ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ അവൻ്റെ മനസ്സ് പല പല കാര്യങ്ങളിങ്ങനെ ചിന്തിച്ചു കൂട്ടുന്നുണ്ട്. എങ്കിലും അവസാനം അവനൊരു തീരുമാനമെടുത്തു. ഇവിടെ കിടന്ന് എന്തായാലും ഞാൻ മരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ആറ് പേർക്ക് അറുപത്തെട്ട് ദിവസം കഴിക്കാനുള്ള ഫുഡ് മാത്രമേ ഇപ്പോൾ ഇവിടെ ഉള്ളൂ. പക്ഷേ അത് ആറ് പേർക്കല്ലേ, ഇവൻ ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ നാനൂറ് ദിവസങ്ങൾ വരെ പിടിച്ചു നിൽക്കാൻ പറ്റും. പക്ഷേ അടുത്ത മിഷൻ ടീം ഇവിടേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നാല് വർഷം എടുക്കൂലേ? അതുവരെ എന്ത് ചെയ്യണമെന്നറിയാതെ അവനാകെ കൂട്ടിയും കുണിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് അവിടെ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന കുറച്ച് ഉരുളക്കിഴങ്ങ് അവന് കിട്ടുന്നത്. അവനപ്പോൾ ഒരു ഐഡിയ തോന്നുകയാണ്. എന്തായാലും ഇപ്പോൾ ഒരു വർഷത്തേക്കുള്ള ഫുഡ് എൻ്റെ കയ്യിലുണ്ട്. അല്പം കുറച്ച് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറഞ്ഞത് നാനൂറ് ദിവസമെങ്കിലും പിടിച്ചു നിൽക്കാൻ പറ്റും. അതുകൊണ്ട് ഞാനൊരു വഴി കണ്ടെത്തിയിട്ടുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ മൂന്ന് വർഷത്തേക്കുള്ള ഭക്ഷണം ഞാൻ ഇവിടെ തന്നെ ഉണ്ടാക്കും. അങ്ങനെ പിറ്റേന്ന് തന്നെ മാർക്ക് കൃഷിക്കുള്ള പണികളെല്ലാം തുടങ്ങി. ആദ്യം തന്നെ സോളാർ പാനലിലുള്ള പൊടികളെല്ലാം തന്നെ അവൻ വൃത്തിയാക്കി. ശേഷം ഹബിനുള്ളിൽ അവൻ കൃഷിക്കായിട്ട് ഒരു സ്ഥലം സെറ്റ് ചെയ്തു വെച്ചു. അവിടേക്ക് ആവശ്യത്തിനുള്ള മണലെല്ലാം കോരി കൊണ്ടുവന്ന് ഇടുന്നുണ്ട്. വളത്തിന് വേണ്ടിയിട്ട് അവൻ എടുക്കുന്നത് ഹ്യൂമൻ വേസ്റ്റ് തന്നെയാണ്, അതായത് അപ്പി തന്നെയാണ്. ഭൂമിയിലെ പോലെയല്ല, ഫ്ലഷ് ചെയ്യുകയല്ല, ഇവിടെ വാക്വം ഫ്ലഷ് ആണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ അപ്പിയൊക്കെ പൊടിഞ്ഞ പരുവായിട്ടുണ്ട്. പക്ഷെ നല്ല സ്മെല്ലുണ്ടായിരുന്നു. അതാണ് കൃഷിക്കായിട്ട് അവൻ ഉപയോഗിക്കാനായിട്ട് പോകുന്നത്. അങ്ങനെ മാർക്ക് വളം മണ്ണിലേക്ക് ഇട്ടിട്ട് അതിന് മുകളിലേക്ക് കുറച്ച് പകുതി ഉരുളക്കിഴങ്ങും വെച്ചിട്ട് മണ്ണിട്ട് മൂടുകയാണ്. കുറേശ്ശെ വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളമാണ്. കൃഷിക്ക് വെള്ളമില്ലാതെ പറ്റില്ലല്ലോ. എന്നാൽ അതിനുള്ള മാർഗം അവൻ തന്നെ കണ്ടെത്തുന്നുണ്ട്. വെള്ളം എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ഹൈഡ്രജൻ്റെ കൂടെ നിങ്ങൾ ഓക്സിജൻ ആഡ് ചെയ്യുക, പിന്നെ അത് കത്തിക്കുക. എന്നാൽ ഈ ഒരു പരീക്ഷണം ചെയ്യുന്ന സമയത്ത് പുള്ളിക്കാരനാണെന്നുണ്ടെങ്കിൽ ഓക്സിജൻ്റെ അളവ് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് കാരണം ആദ്യത്തെ പരീക്ഷണത്തിൽ ചെറിയൊരു പൊട്ടിത്തെറി ഉണ്ടായി. ഭാഗ്യത്തിന് അവന് വലിയ പരിക്കൊന്നും പറ്റുകയും ചെയ്തില്ല. അടുത്ത തവണ എല്ലാം കൃത്യമായിട്ട് ചെക്ക് ചെയ്തിട്ടാണ് പുള്ളിക്കാരൻ പരീക്ഷണം ചെയ്തത്. അതുകൊണ്ട് തന്നെ വിചാരിച്ചതുപോലെ നല്ല സക്സസ് ആവുകയും ചെയ്തു. അങ്ങനെ ഒരു ഉറക്കമെല്ലാം കഴിഞ്ഞ് പിറ്റേന്ന് അവൻ എഴുന്നേറ്റ് വന്ന് നോക്കുമ്പോൾ അവനിപ്പോൾ കൃഷിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം മുഴുവൻ കിട്ടിയിട്ടുണ്ട്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മുളകൾ പൊട്ടി വരാനും തുടങ്ങി. ആ കാഴ്ചകളൊക്കെ കണ്ടതും മാർക്കിന് ഒടുക്കത്തെ സന്തോഷം വരികയാണ്. ഈ സമയം ഭൂമിയിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മാർക്കിൻ്റെ അനുശോചന ചടങ്ങുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നാസയുടെ പ്രസിഡന്റ് അവനെപ്പറ്റി വലിയൊരു പ്രസംഗം തന്നെ നടത്തുന്നുണ്ട്. എന്നാൽ മറ്റൊരിടത്താണെന്നുണ്ടെങ്കിൽ നാസയിലെ ജീവനക്കാർ അവിടുത്തെ ഏരിയൽ ഷോട്ട്സ് ഒക്കെ നോക്കുമ്പോൾ മാർക്ക് നിന്നിരുന്ന അല്ലെങ്കിൽ ആ ഒരു സംഭവം ഉണ്ടായിരുന്ന സ്ഥലത്തെ സാധനങ്ങൾക്കെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വന്നിട്ടുണ്ടെന്ന് മനസ്സിലായി. എന്ന് വെച്ചാൽ ആദ്യത്തെ ഇമേജിലുള്ളതുപോലെയല്ല രണ്ടാമത്തെ ഇമേജിൽ കാണുന്നത്. രണ്ട് ഫോട്ടോയിലുമുള്ള സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ടുണ്ട്. ഇതിൻ്റെ അർത്ഥം മാർക്ക് ജീവനോടെ ഉണ്ടെന്നല്ലേ? ആ ഒരു സാധനങ്ങളൊക്കെ അവൻ മാറ്റി വെച്ചതാണെന്നുണ്ടെങ്കിലോ പൊടി പിടിച്ച് കിടന്നിരുന്ന സോളാർ പാനലുകളൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്.
ഹബിനാണെന്നുണ്ടെങ്കിൽ കണക്ട് ചെയ്തിരിക്കുന്ന കേബിളുകൾക്കൊക്കെ റിമൂവ് ചെയ്തിട്ടുമുണ്ട്. ഇതൊക്കെ മാർക്കല്ലാതെ വേറെ ആര് ചെയ്യാനാ? അവിടെ നിന്ന് പോന്നിട്ടുണ്ടായിരുന്ന ക്രൂ മെമ്പേഴ്സിനോട് ചോദിച്ചു നോക്കിയാലോ എന്ന് അവിടെയുള്ള ജീവനക്കാർ പറഞ്ഞപ്പോൾ വേണ്ട, അവരിതിപ്പോൾ അറിയണ്ട, ഇനിയും ഒരു പത്ത് മാസത്തെ യാത്രയെങ്കിലും വേണം അവർ ഭൂമിയിലേക്ക് എത്താൻ. മാർക്ക് ജീവനോടുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനെ തനിച്ചാക്കിയതോർത്തിട്ട് അവർ വിഷമിക്കും. നിങ്ങൾക്കറിയത്തില്ലേ ബഹിരാകാശ യാത്ര അത്രയും അപകടം പിടിച്ചതാണെന്ന്. അതുകൊണ്ട് അവരെ ഓരോന്ന് പറഞ്ഞ് വിഷമിപ്പിക്കേണ്ട. പിറ്റേ ദിവസം തന്നെ മാർക്ക് ജീവനോടുള്ള കാര്യം നാസ ലോകത്തെ മുഴുവൻ അറിയിക്കുകയാണ്. ഇതേ സമയം നമ്മുടെ മാർക്കാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്ന തിരക്കിലാണ്. നാല് വർഷം കഴിഞ്ഞ് പുതിയൊരു ടീം ഇവിടേക്ക് ലാൻഡ് ചെയ്യും. അത് പക്ഷേ ഇവിടെ അല്ല, മൂവായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ അപ്പുറത്താണ്. അവൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളതാണെന്നുണ്ടെങ്കിൽ ഏകദേശം മുപ്പത്തഞ്ച് കിലോമീറ്റർ വേഗത്തിൽ മാത്രം ഓടാൻ കഴിയുന്ന ഒരു റോവറാണ്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ ബാറ്ററി ചാർജ് ചെയ്യേണ്ടതായിട്ടും വരും. അതാണ് ഒന്നാമത്തെ പ്രശ്നം. അവന് ഈ ഒരു യാത്ര പൂർത്തിയാക്കാൻ കുറഞ്ഞത് അമ്പത് ദിവസമെങ്കിലും വേണ്ടി വരും. മാത്രമല്ല റോവർ ഇടയ്ക്കിടയ്ക്ക് നിർത്തി ചാർജ് ചെയ്യേണ്ട അവസ്ഥയാണെന്നുണ്ടെങ്കിൽ ദിവസങ്ങളുടെ എണ്ണം വീണ്ടും വീണ്ടും കൂടും. ഒരു പക്ഷേ റോവറിനുള്ളിലെ ഹീറ്റർ ഓഫ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ ബാറ്ററിയുടെ ലൈഫ് കൂട്ടാൻ പറ്റും എന്ന് അവനൊന്ന് പരീക്ഷിച്ചു നോക്കി. പക്ഷേ രാത്രികാലത്തെ തണുപ്പ് അവന് സഹിക്കാവുന്നതിനപ്പുറത്തായിരുന്നു. ഹീറ്റർ ഇല്ലാതെ ഒരടി യാത്ര ചെയ്യാൻ പറ്റില്ലെന്ന് അവന് മനസ്സിലായി. അങ്ങനെ അവനൊരു മാർഗം കണ്ടെത്തി. എന്താണെന്ന് വെച്ചാൽ റേഡിയോ തെർമൽ ജനറേറ്റർ. റോക്കറ്റുകളിൽ ഉപയോഗിക്കുന്ന ഒരു ജനറേറ്ററാണ്. പേര് പോലെ തന്നെ അത് റേഡിയോ ആക്റ്റീവ് ആണ്. എങ്ങാനും പൊട്ടിത്തെറിച്ചാൽ പിന്നെ പൊടി പോലും കിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർ അതിനെ മണ്ണിനടിയിൽ കുഴിച്ചിടാറാണ് പതിവ്. ഇപ്പോൾ അതാണ് നമ്മുടെ മാർക്ക് ചെന്ന് കുഴിച്ചെടുത്തിട്ട് അത് റോവറിൻ്റെ ഉള്ളിൽ കൊണ്ടുവന്ന് നിൽക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് എപ്പോഴും ചൂട് ഇങ്ങനെ പുറത്തേക്ക് വന്നുകൊണ്ടേയിരിക്കും. ഇപ്പോൾ തണുപ്പിന്റെ പ്രശ്നം മാറി കിട്ടിയിട്ടുണ്ട്. ഇതേ സമയം ഭൂമിയിലെ ചർച്ച നമ്മുടെ മാർക്കിനെ എങ്ങനെ ഭക്ഷണം എത്തിക്കും എന്നുള്ളതാണ്. പക്ഷേ ഭൂമിയിൽ നിന്ന് ചൊവ്വയിലേക്ക് ഭക്ഷണം എത്തിക്കണമെന്നുണ്ടെങ്കിൽ ഏകദേശം ആറ് മാസം എടുക്കുന്നതാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ എത്തിക്കണം എന്നാണ് പ്രസിഡന്റ് പറയുന്നത്. അങ്ങനെ ഉരുളക്കിഴങ്ങ് കൃഷി തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം നാൽപ്പത്തെട്ട് ദിവസം കഴിഞ്ഞിട്ടുണ്ട്. മാർക്ക് വിചാരിച്ചതിനെക്കാട്ടിലും നല്ല വിളവ് അവനിപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഏകദേശം നാനൂറ് ചെടികളുണ്ട്. പാകമായിട്ടുള്ള വലിയ കിഴങ്ങുകളെല്ലാം തന്നെ എടുത്ത ശേഷം ചെറുതെല്ലാം അവൻ വീണ്ടും അവിടെ തന്നെ കുഴിച്ചിടുകയാണ്. എപ്പോഴും ഇങ്ങനെ ഉരുളക്കിഴങ്ങ് മാത്രം തിന്നുകൊണ്ടിരുന്നാൽ പറ്റില്ലല്ലോ, ഇവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം നോക്കണ്ടേ. അതിനുവേണ്ടി ലാപ്ടോപ്പൊക്കെ അരിച്ചു പെറുക്കുന്ന സമയത്താണ് ചൊവ്വയിലുള്ള ഒരു സ്പോട്ട് അവൻ്റെ കണ്ണിൽ പെടുന്നത്. അപ്പോൾ തന്നെ അവനൊരു ബുദ്ധി തോന്നി. അടുത്ത നിമിഷം തന്നെ തൻ്റെ റോവറിൽ കയറിയിട്ട് അവൻ ആ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. അവൻ്റെ ഈ ഒരു മൂവ്മെന്റ് എല്ലാം നാസയിലുള്ളവർ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. മാർക്ക് ഇപ്പോൾ യാത്ര തുടങ്ങിയിട്ട് ഏകദേശം പതിമൂന്ന് ദിവസമായിട്ടുണ്ട്. എന്നാൽ അവൻ എങ്ങോട്ടാണ് പോകുന്നതെന്ന് അവർക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. പെട്ടെന്നാണ് അവർക്കൊരു കാര്യം കത്തിയത്. തൊണ്ണൂറ്റിയേഴില് അവർ അങ്ങോട്ടേക്ക് ഒരു സാധനം അയച്ചിട്ടുണ്ടായിരുന്നു. പാത്ത് ഫൈൻഡർ എന്നാണ് അതിൻ്റെ പേര്. പക്ഷേ ഇടയ്ക്ക് വെച്ച് അതിൻ്റെ കമ്മ്യൂണിക്കേഷൻസും മറ്റൊക്കെ ഇവർക്ക് നഷ്ടമായിട്ടുണ്ടായിരുന്നു. അതും തേടിയാണ് നമ്മുടെ മാർക്ക് അങ്ങോട്ടേക്ക് പോകുന്നതെന്ന് ഇപ്പം നാസയ്ക്ക് മനസ്സിലായി. നാസയുടെ ടീംസ് ആണെന്നുണ്ടെങ്കിൽ അന്ന് പാത്ത് ഫൈൻഡർ ഉണ്ടാക്കിയിട്ടുള്ള ടീംസിനെ തേടി ചെല്ലുന്നുണ്ട്.
എന്നിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഇൻസ്ട്രുമെന്റും അവർ കളക്ട് ചെയ്യുന്നു. അങ്ങനെ മണ്ണിൽ പൂഴ്ന്നു കിടക്കുന്ന ആ ഒരു പാത്ത് ഫൈൻഡർ നമ്മുടെ മാർക്ക് കണ്ടെത്തി. അതിന്റെ ബാറ്ററിക്കുണ്ടായ ഡാമേജ് കാരണമായിരുന്നു ഓഫായി പോയിട്ടുണ്ടായിരുന്നത്. ഹബിലേക്ക് എത്തിയതും മാർക്ക് അപ്പം തന്നെ അത് ചാർജ് ചെയ്യുന്നു. ചാർജ് ഫുള്ളായതും അപ്പം തന്നെ അവൻ നാസയുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പാത്ത് ഫൈൻഡറിന്റെ ജോലി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചൊവ്വയിലുള്ള ഫോട്ടോസ് എല്ലാം എടുത്തിട്ട് അത് ഭൂമിയിലേക്ക് അയച്ചു കൊടുക്കും. മാത്രമല്ല ഇത് ഭൂമിയിലുള്ള അതിന്റെ മറ്റൊരു ഭാഗമായിട്ട് കണക്റ്റഡ് ആണ്. അവർ അവിടെയുള്ള അതിന്റെ ക്യാമറ തിരിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള ഇതിന്റെ ക്യാമറയും തിരിയും. ഒരു യെസ് ഓർ നോ ക്വസ്റ്റ്യൻസിലൂടെയാണ് അവർ ഇപ്പോൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എൻ്റെ മെസ്സേജ് കിട്ടുന്നുണ്ടോ എന്നൊരു ചോദ്യം എഴുതിയിട്ട് അവനൊരു ബോർഡിൽ അവിടെ വെക്കുന്നുണ്ട്. അപ്പുറത്തായിട്ട് യെസ്സും എന്നും ഇപ്പുറത്തായിട്ട് നോ എന്നും ഉണ്ട്. പാത്ത് ഫൈൻഡർ ഇത് ഫോട്ടോ എടുത്തിട്ട് നാസയ്ക്ക് അയച്ചു കൊടുത്തു. അപ്പോൾ തന്നെ അവരുടെ കയ്യിലുള്ള റെപ്ലിക്കയുടെ ക്യാമറ യെസ്സിൻ്റെ സൈഡിലേക്ക് തിരിച്ചതും ഇവിടെ നമ്മുടെ മാർക്ക് എഴുതി വെച്ച യെസ് എന്ന ബോർഡിൻ്റെ അടുത്തേക്ക് അവൻ്റെ ക്യാമറ തിരിയുന്നുണ്ട്. അതോടുകൂടിയിട്ട് അവർക്ക് തൻ്റെ മെസ്സേജ് കിട്ടുന്നത് നമ്മുടെ മാർക്കിന് മനസ്സിലായി. അവൻ ഒടുക്കത്തെ ഹാപ്പിയായി. പിന്നീട് അങ്ങോട്ട് അവരുടെ കമ്മ്യൂണിക്കേഷൻസ് മുഴുവൻ ഇങ്ങനെയായിരുന്നു. പക്ഷേ ഈ രീതിയിലുള്ള കമ്മ്യൂണിക്കേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരുപാട് സമയം ആവശ്യമാണ്. നാസയിലുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ അവനോട് ഒരുപാട് കാര്യങ്ങൾ പറയുകയും വേണം. ഇനി ആകെയുള്ള വഴി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാത്ത് ഫൈൻഡറുടെ സെർവർ ഹാക്ക് ചെയ്യുക എന്നാണ്. അതെങ്ങനെ ചെയ്യുമെന്നുള്ള കാര്യങ്ങളൊക്കെ മാർക്കിന് അവർ പറഞ്ഞു കൊടുത്തു. അങ്ങനെ പറഞ്ഞതുപോലെ തന്നെ അവൻ സെർവർ ഹാക്ക് ചെയ്തു. കമ്മ്യൂണിക്കേഷൻ ഈസിയാക്കി. ഇനിയിപ്പോൾ ഇവർക്ക് പരസ്പരം ടൈപ്പ് ചെയ്യുന്ന പോലെ മെസ്സേജ് അയക്കാനായിട്ട് പറ്റും. ഭൂമിയിലുള്ളവരുമായിട്ട് ഇങ്ങനെ മെസ്സേജ് അയക്കാൻ പറ്റിയപ്പോൾ തന്നെ അവൻ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. മാത്രമല്ല നാസയിലുള്ളവർക്കും ഇപ്പോൾ വലിയൊരു റിലീഫായിരിക്കുകയാണ്. ഞാൻ ജീവനോടുണ്ടെന്ന് എൻ്റെ ക്രൂവിനോട് പറഞ്ഞോന്ന് അവൻ്റെ ചോദ്യം കേട്ടപ്പോൾ എല്ലാവരും ഒന്ന് പതറി. നിങ്ങൾ ജീവിച്ചിരിപ്പുണ്ടെന്ന കാര്യം ഞങ്ങൾ ഇതുവരെ ക്രൂവിനോട് പറഞ്ഞിട്ടില്ല എന്ന് ഇവർ ടൈപ്പ് ചെയ്ത് അയക്കുമ്പോൾ മാർക്കിന് നല്ല ദേഷ്യം വരുന്നുണ്ട്. അവനാണെന്നുണ്ടെങ്കിൽ ആ ദേഷ്യത്തിൽ ഒരു വലിയ തെറി തന്നെ ടൈപ്പ് ചെയ്തിട്ട് അങ്ങോട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ മാർക്കിനോട് അവർ പറയുന്നുണ്ട്, എടാ നീ ടൈപ്പ് ചെയ്യുന്നത് ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുക ആണോ, എന്നാ പിന്നെ ശരിക്കും ഇത് പിടിച്ചോന്ന് പറഞ്ഞിട്ട് അതിനെക്കാട്ടിയും കൂടി ഒരു പച്ചത്തെറി അവൻ അയച്ചു കൊടുക്കുകയാണ്. അതോട് കൂടിയിട്ട് പിന്നീട് അവരൊന്നും പറയാനും പോയില്ല. ലോകം മുഴുവനും ഇപ്പോൾ കാര്യങ്ങളെല്ലാം അറിഞ്ഞിരിക്കുകയല്ലേ. അത് കാരണം മാർക്കിന്റെ ക്രൂവിന് ഈ ഒരു വിവരം അറിയിക്കാതെ അവർക്ക് മറ്റൊരു മാർഗവുമില്ല. തൊട്ടടുത്ത ദിവസം തന്നെ അവർ ആ കാര്യം ആ ഒരു ക്രൂവിനെ അറിയിക്കുന്നുണ്ട്. മാർക്കിന് ജീവനോടെ അവിടെ ഇട്ടിട്ട് പോയതിൽ എല്ലാവർക്കും വലിയ സങ്കടം ഉണ്ടായിരുന്നു. ഇതേ സമയം ഇവിടെ നമ്മുടെ മാർക്കിനാണെന്നുണ്ടെങ്കിൽ വലിയൊരു പ്രശ്നം ഉണ്ടാവുകയാണ്. അവൻ തൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് ഹബിലേക്ക് കയറാൻ പോയതും ചെറിയൊരു കീറലുണ്ടായത് കാരണം ആ ഒരു ചേമ്പർ തന്നെ പൊട്ടിത്തെറിച്ച് പോവാണ്. അവൻ്റെ കൃഷിയെല്ലാം അതിനകത്തായിരുന്നു. ഭാഗ്യത്തിന് അവനധികം പരിക്കുകളൊന്നും തന്നെ പറ്റിയില്ല. നേരെ കൃഷിയിടത്തിലേക്ക് പോയി നോക്കിയപ്പോൾ അവിടെ മൊത്തം നശിച്ചു പോയിട്ടുണ്ടായിരുന്നു. ഇനി ഏകദേശം അറുന്നൂറ് ദിവസങ്ങൾ കഴിക്കാനുള്ള ഫുഡ് മാത്രമേ അവൻ്റെ കയ്യിലുള്ളൂ. ഇതറിഞ്ഞതും എത്രയും പെട്ടെന്ന് അവനുള്ള ഫുഡ് അയക്കാനുള്ള തീരുമാനത്തിലാണ് നാസയിലുള്ളവർ. അതിനുവേണ്ടി പെട്ടെന്ന് തന്നെ റോക്കറ്റിന്റെ പണിയെല്ലാം തുടങ്ങിയിട്ടുണ്ട്. വളരെ വേഗത്തിൽ തന്നെ അവർ അത് ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. ധൃതി പിടിച്ച് റെഡിയാക്കി എടുത്ത റോക്കറ്റ് ആയതുകൊണ്ട് തന്നെ ലോഞ്ചിങ്ങിന്റെ സമയത്ത് അപ്പം തന്നെ ഇത് പൊട്ടി തകർന്നു പോവാണ്. ഈ കാര്യങ്ങളൊക്കെ തന്നെ അവർ മാർക്കിനെ അറിയിക്കുന്നുണ്ട്.
ഓരോ ദിവസം കഴിയുന്തോറും അവൻ്റെ പ്രതീക്ഷകളെല്ലാം നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എന്ത് വേണമെന്നൊരു പിടുത്തം അവന് കിട്ടുന്നില്ല. എത്രയൊക്കെ ശ്രമിച്ചിട്ടും താൻ എങ്ങാനും മരിച്ചു പോകുന്നുള്ള ഒരു പേടിയായിരുന്നു അവൻ്റെ മനസ്സ് നിറയെ. ഈ സമയത്താണ് നാസയിലേക്ക് റിച്ച് എന്ന പേരുള്ള ഒരാൾ വരുന്നത്. പുള്ളിക്കാരൻ നമ്മുടെ മാർക്കിനെ രക്ഷിക്കാനുള്ള ഒരു ഐഡിയയുമായിട്ടാണ് അങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. മാർക്കിന്റെ ക്രൂ മെമ്പേഴ്സ് ഇപ്പോൾ ഏകദേശം ഭൂമിക്ക് അടുത്ത് എത്താറായി. പക്ഷേ അവരെ ഭൂമിയിൽ ലാൻഡ് ചെയ്യിക്കരുത്. പകരം ഭൂമി ഒന്ന് കറങ്ങി വന്ന് അതിന്റെ ഗുരുത്വാകർഷണ ബലം ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ വേഗത്തിൽ അവർക്ക് ചൊവ്വയിലേക്ക് കുതിക്കാനായിട്ട് പറ്റും. പെട്ടെന്ന് തന്നെ അവിടെ എത്തുകയും ചെയ്യാം. പക്ഷേ അതേ വേഗതയിൽ ചെന്ന് ചൊവ്വയിൽ ലാൻഡ് ആവുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഷിപ്പ് തകർന്നു പോകും. അത് കാരണം അതിന് മുന്നേ തന്നെ മാർക്ക് എങ്ങനെയെങ്കിലും മുകളിലേക്ക് പൊങ്ങി വരണം. പക്ഷേ അവൻ്റെ ഈ ഒരു ഐഡിയ പ്രസിഡന്റ് അംഗീകരിക്കുന്നില്ല. ഈ ഒരു ദൗത്യത്തിന്റെ ഇടയിൽ അവന്റെ ക്രൂവിന് എന്തെങ്കിലും പറ്റുമോ എന്നായിരുന്നു അയാളുടെ പേടി. പക്ഷേ ഈ ഒരു പ്ലാൻ കേട്ടപ്പോൾ ക്രൂ മെമ്പേഴ്സ് ആണെന്നുണ്ടെങ്കിൽ പൂർണ്ണ സമ്മതം മൂളുകയാണ്. പ്രസിഡന്റ് അറിഞ്ഞാൽ എന്തായാലും സമ്മതിക്കാൻ പോകുന്നില്ല. അത് കാരണം ഞങ്ങൾ സ്വന്തം റിസ്കിൽ തന്നെ നാസ പോലും അറിയാതെ ചൊവ്വയിലേക്കുള്ള യാത്ര തുടങ്ങുകയാണെന്ന് അവരും പറയുന്നുണ്ട്. ഇതെല്ലാം ഈ ഒരു ക്രൂ മെമ്പേഴ്സ് മാർക്കിനെ അറിയിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ മാർക്കിന് മുകളിലേക്ക് പോകണ്ടേ? അതിന് അവന്റെ കയ്യിലൊരു പ്ലാൻ ഉണ്ടായിരുന്നു. ഓരോ നാല് വർഷം കൂടുമ്പോഴും പുതിയ ദൗത്യസംഘം അങ്ങോട്ടേക്ക് വരും. അവരിവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ ഇങ്ങോട്ടേക്ക് അവർക്കുള്ള ഭക്ഷണ സാധനങ്ങളും മറ്റൊക്കെ നാസ നേരത്തെ തന്നെ അയച്ചിട്ടുണ്ടായിരിക്കും. അതുപയോഗിച്ചിട്ട് ഇവൻ അങ്ങോട്ടേക്ക് പോകാനായിട്ട് തീരുമാനിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ ഏഴ് മാസം കഴിഞ്ഞിരിക്കുകയാണ്. പ്ലാൻ അനുസരിച്ച് തന്നെ അവൻ അങ്ങോട്ടേക്കുള്ള യാത്ര തിരിക്കുന്നു. പോകുന്ന വഴിക്ക് ഇടയ്ക്കൊക്കെ നിർത്തി സോളാർ പാനൽ വഴി ചാർജ് ചെയ്യുന്നുണ്ട്. ഫുഡൊക്കെ വളരെ കുറവായതുകൊണ്ട് അവൻ വളരെ കുറച്ച് മാത്രമാണ് ആഹാരം കഴിക്കുന്നത്. അതിൻ്റെതായിട്ടുള്ള ക്ഷീണമൊക്കെ അവൻ്റെ ശരീരത്തിനുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും അവൻ കാര്യമാക്കിയില്ല. പക്ഷെ വീണ്ടും ഒരു പ്രശ്നമുണ്ടാവുകയാണ്. അവൻ പോകാൻ ഉദ്ദേശിക്കുന്ന ഈ ഒരു പേടകമുണ്ടല്ലോ, അതിനിപ്പോൾ വെയിറ്റ് കൂടുതലാണ്. കുറഞ്ഞത് അയ്യായിരം കിലോ എങ്കിലും കുറയ്ക്കണം. എങ്കിൽ മാത്രമേ അവന് ചൊവ്വയിൽ നിന്ന് പുറത്തേക്ക് പോകാനായിട്ട് പറ്റുള്ളൂ. ഇതറിഞ്ഞ മാർക്കാണെന്നുണ്ടെങ്കിൽ ആ ഒരു പേടകത്തിനകത്തേക്ക് കയറിയിട്ട് ആവശ്യമില്ലാത്ത സകല സാധനങ്ങളും എടുത്ത് പുറത്തേക്ക് ഇടുകയാണ്. എന്തിനേറെ കൺട്രോൾ ബോർഡ് പോലും അവൻ എടുത്ത് കളഞ്ഞിരിക്കുകയാണ്. അത് കാരണം ഇനി ആ പേടകം റിമോട്ടിൽ മാത്രമേ വർക്ക് ചെയ്യുകയുള്ളൂ. അത് കൺട്രോൾ ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ അവൻ്റെ ക്രൂ മെമ്പേഴ്സും. ആ പേടകത്തിന്റെ മുകൾ വശത്തുണ്ടായിരുന്ന ഡോറാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അത് കാരണം അത്രയും ഭാഗം ഇപ്പോൾ ഒരു ഷീറ്റ് വെച്ചാണ് മറച്ചിട്ടുള്ളത്. അങ്ങനെ ക്രൂ മെമ്പേഴ്സിന്റെ ഷിപ്പ് ഇപ്പോൾ ചൊവ്വയുടെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ചൊവ്വയിലുള്ള മാർക്കിന്റെ അവസാന നാളുകൾ ലോകത്തുള്ള എല്ലാ ജനങ്ങളും ഉറ്റുനോക്കുന്ന നിമിഷം. മാർക്ക് രക്ഷപ്പെടാൻ പോകുന്നത് ഇപ്പോൾ ലോകം മുഴുവനും ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മാർക്കിന് പോകാനുള്ള സമയമെത്തി. വളരെ പെട്ടെന്ന് തന്നെ അവൻ്റെ ക്രൂ മെമ്പേഴ്സ് ആ ഒരു പേടകം മുകളിലേക്ക് ഉയർത്തുന്നുണ്ട്. അതേ വേഗത്തിലാണ് അത് മുകളിലേക്ക് കുതിച്ചുയർന്നത്. എവിടെയും ഡോറില്ലാത്ത കാരണം കാറ്റൊക്കെ നല്ല ഫോഴ്സിൽ അടിച്ചു കയറുന്നുണ്ട്. കാറ്റിൻ്റെ ശക്തി കാരണം അവൻ കെട്ടിവെച്ചിരിക്കുന്ന ആ ഒരു ഷീറ്റൊക്കെ ഇളകി പോവുകയാണ്. അത് കാരണം ഇപ്പോൾ ആ ഒരു പേടകത്തിൻ്റെ വേഗതയും കുറഞ്ഞിട്ടുണ്ട്. ഈ വേഗത്തിൽ പോയിട്ടുണ്ടെങ്കിൽ അവൻ ഒരിക്കലും തൻ്റെ ക്രൂ മെമ്പേഴ്സിൻ്റെ അടുത്തെത്താൻ സാധിക്കില്ല. അപ്പോഴാണ് നമ്മുടെ മാർക്ക് ഒരു ഐഡിയ പറയുന്നത്. അതായത് അവൻ്റെ സ്യൂട്ടിലാണെന്നുണ്ടെങ്കിൽ ഒരു തുള ഉണ്ടാക്കിയതിന് ശേഷം ആ എയറിൻ്റെ പ്രഷർ ഉപയോഗിച്ച് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നാലോ, ആ സമയത്ത് ഒരാൾ എന്നെ പിടിക്കാൻ വേണ്ടി താഴേക്ക് വരണമെന്നും അവൻ പറയുന്നുണ്ട്. വളരെ ഡേഞ്ചറസ് ആയതുകൊണ്ട് തന്നെ അവൻ്റെ ആ ഒരു ഐഡിയ ആദ്യം ആരും സ്വീകരിക്കുന്നില്ല. പക്ഷേ അവർക്ക് മുന്നിൽ മറ്റൊരു മാർഗങ്ങളില്ലാതായപ്പോൾ മാർക്കിന്റെ ഈ ഒരു ഐഡിയയുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് ഇവർ തീരുമാനിക്കുന്നു. അങ്ങനെ മാർക്കിനെ പിടിക്കാൻ വേണ്ടിയിട്ട് അവരുടെ കമാൻഡർ തന്നെയാണ് പുറത്തേക്ക് വരുന്നത്. അവരെ ഷിപ്പിൽ ഒരു കയറുമായിട്ട് ബന്ധിപ്പിച്ചിട്ടുണ്ട്. ഈ കമാൻഡർ വരുന്നത് കണ്ടതും മാർക്ക് തന്റെ സ്യൂട്ടിന്റെ രണ്ട് കൈയുടെ വശത്തുമായിട്ട് ദ്വാരമുണ്ടാക്കാണ്. ശക്തമായിട്ടാണ് എയർ പുറത്തേക്ക് വരുന്നത്. അതിനെ കൺട്രോൾ ചെയ്യാൻ മാർക്ക് നന്നായിട്ട് തന്നെ കഷ്ടപ്പെടുന്നുണ്ട്. കൺട്രോൾ കിട്ടാതെ അവൻ എയറിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചുറ്റിക്കറങ്ങി നിൽക്കുകയാണ്. കമാൻഡറും അടുത്തേക്ക് വന്ന് അവനെ പിടിക്കാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ കിട്ടണ്ടേ, എന്തോ ഭാഗ്യത്തിന് അവൻ ആ ഒരു കയറിൽ പിടുത്തം കിട്ടുന്നുണ്ട്. പക്ഷേ എയറിന്റെ ഫോഴ്സ് കാരണം രണ്ടും കൂടി അവിടെ കിടന്ന് ചുറ്റിക്കറങ്ങുകയാണ്. ഒടുക്കം കമാൻഡർക്ക് അവനെ പിടുത്തം കിട്ടുന്നു. മാർക്കിന് സന്തോഷം സഹിക്കാനായില്ല. ആ ഒരു നിമിഷം ലോകമെമ്പാടും കൊണ്ടാടുകയാണ്. ഒന്നര വർഷത്തെ കാത്തിരിപ്പ്, എല്ലാവരും സന്തോഷം കൊണ്ട് കിടന്ന് തുള്ളി ചാടുകയാണ്. അങ്ങനെ അവൻ സേഫായിട്ട് തന്നെ ആ ഒരു ഷിപ്പിൽ ലാൻഡ് ചെയ്യുന്നു. അവിടുന്ന് നേരെ നമ്മുടെ ഭൂമിയിലേക്കും. പിന്നീട് കാണിക്കുന്നത് കുറേ വർഷങ്ങൾക്ക് ശേഷമുള്ള കാര്യങ്ങളാണ്. നമ്മുടെ മാർക്ക് ഇപ്പോൾ ആസ്ട്രോനറ്റ് കാൻഡിഡേറ്റ് പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് കുട്ടികൾക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നോട് എല്ലാവരും സാധാരണയായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഞാൻ ചൊവ്വയിൽ കുടുങ്ങിപ്പോയ സമയത്ത് മരിക്കാൻ പോവുകയാണോ എന്ന് തോന്നിയിട്ടുണ്ടോന്ന്. തീർച്ചയായിട്ടും തോന്നിയിട്ടുണ്ട്. ബഹിരാകാശമാണേ, അത് നമ്മളോട് ഒരിക്കലും സഹകരിക്കില്ല. പക്ഷേ ഒരിക്കലും ആത്മവിശ്വാസം കൈവിടരുത്. വിജയിക്കും വരെ പൊരുതിക്കൊണ്ടേയിരിക്കണം. വിജയിക്കുമെന്ന് ഒരു ആത്മവിശ്വാസം നിങ്ങൾക്ക് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ പിന്നീട് ഒന്നിനും നിങ്ങളെ തടയാനായിട്ട് കഴിയില്ല. ഈ ഒരു സീന് കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ സിനിമ അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ഒരു കൊച്ചു ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye bye.